എല്ലാവർക്കും R P വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നമ്മൾ ഇന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന വീഡിയോ ആണ്. ഞങ്ങൾക്ക് കോമഡി വീഡിയോ ആണ്. എൻ്റെ കൂടെ സഞ്ജേട്ടനുണ്ട്, ബ്ലസ്സിനേട്ടനുണ്ട്. ഇത് രണ്ടും നമ്മുടെ സീനിയേഴ്സാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോരാൻ വേണ്ടി നമ്മൾ ഊബർ ബുക്ക് ചെയ്തു. പുള്ളി ഭയങ്കര പ്രൊഫഷണൽ ഡ്രൈവറാണ് കേട്ടോ. കാരണം ഇടയ്ക്കൊന്നൊക്കെ കുത്തി കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം പിന്നെ ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷൻ. എനിക്ക് ഇവിടുത്തെ കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, ഇവരാണ് പറഞ്ഞു തന്നത്. അന്നേരം ഞാൻ അറിഞ്ഞ് ഈ സ്റ്റേഷൻ എന്നുള്ള കാര്യം. എന്നെ പറഞ്ഞു, എടാ അവിടെ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ട്രെയിനെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, രാത്രി ലൈറ്റൊക്കെ കത്തിക്കഴിഞ്ഞാൽ സുഖ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ പോയി കാണാൻ പറ്റില്ല, കാരണം വണ്ടിയിലായിരുന്നു. ജസ്റ്റ് ഒരു ഇത് കാണിച്ചു, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അപ്പം തന്നെ. പിന്നെ പിന്നെ നമ്മളത് കൺട്രോൾമെൻറ്റ് അല്ല, നമ്മുടെ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറേ ഇത് കാണുന്നത്. അതായത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ നോർമലായിട്ട് നമ്മുടെ മറ്റേ മെഷീൻ എടുത്തല്ലേ പോകുന്നത്. ഇവിടെ ഒരു ഇതിലൊക്കെ അടുത്ത് എന്തോ ഒരു മേശയും ഇതൊക്കെ ഇട്ട് അവരവിടെ ഇരിക്കുകയാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. പക്ഷെ നമ്മളവിടെ പോയി, നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ നേരെ മെഷീൻ എടുത്ത് പോയി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് നമ്മളത് അകത്തോട്ട് നടന്നു. അകത്ത് നടന്നപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയൊന്നും വന്നിട്ടില്ല. നമ്മുടെ വണ്ടി എട്ട് മണിക്കാണ് വണ്ടി. നമ്മൾ നാല് മണിയായപ്പോഴേ എത്തി. കാരണം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഈ ഇത് തുറക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മുടെ വെയിറ്റിംഗ് ഏരിയ പോയിരുന്നു. വെയിറ്റിംഗ് ഏരിയ പോയിരുന്നിട്ട് സഞ്ജയ് ഇത് ബസ്സിലായിട്ട് അന്നേരം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ആരാണെന്നറിയത്തില്ല, ഏതോ ഒരു പെണ്ണിനെ വരളൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നോക്കിയില്ല, കുറച്ച് വീഡിയോ എടുത്തു. പക്ഷേ പുള്ളി അറിഞ്ഞില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ഇതേ കൊണ്ടിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്നത് കന്യാകുമാരി. അപ്പോൾ നമ്മൾ സഞ്ജയേട്ടനൊക്കെ ഓടുന്ന കാണാം. അപ്പം നമ്മൾ അവിടെ ചെന്നത് ട്രെയിനെ കയറി. ട്രെയിനെ കയറിയപ്പോഴും ബസ്സിലെ കിടന്നെന്ന് ബസ്സായി. പുള്ളി അറിയുന്നില്ല ഞാൻ എടുക്കുന്ന കാര്യം. പുള്ളി ഏതോ ഒരു പെണ്ണിനെ വളയ്ക്കുകയാണെന്ന് തോന്നുന്നു. അഞ്ചേ മുക്കാലായി. പക്ഷെ എന്നിട്ട് ഞങ്ങൾ പോയി ഇച്ചിരി മിച്ചറും ബിസ്ക്കറ്റും അതൊക്കെ മേടിച്ച് ഞങ്ങൾ തിന്നുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങൾ കുറച്ച് നേരം പാ റീലും കേട്ട് പാട്ടുമൊക്കെ കേട്ടുകൊണ്ടിരുന്നു. കോട്ടയം സ്റ്റാൻഡ് ഇറങ്ങി. അവിടുന്ന് അപ്പം നേരെ ദേ ബസ്സേ കയറി. ഞാൻ ഇറങ്ങി ചെന്നപ്പോഴേ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ബസ്സേ ചാടി കയറി. അവർ ടാറ്റ കുറച്ച് അവിടെ പറഞ്ഞു വിട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് കോട്ടയം എത്തി. ഇതേ കോട്ടയം ഇതാണ് ശാസ്ത്രി റോഡ്. ശാസ്ത്രി റോഡിൻ്റെ ഈ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഈ കുപ്പിയുടെ ഷേപ്പ് സാധനം വെച്ചേക്കുന്നത് അത് പ്ലാസ്റ്റിക് കുപ്പി ഇടാൻ വേണ്ടിയാണ്. സംഭവം കൊള്ളാം. പിന്നെ നമ്മൾ നേരെ ദേ പുതുപ്പള്ളിലെത്തി. ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്.
ഇവിടെയാണ് ഞങ്ങളൊക്കെ ഈ ഫുട്ബോളും ഒക്കെ കളിക്കാൻ പറ്റുന്നത്. ഇവിടുത്തെ പുതുപ്പള്ളിക്കാരുടെ ഫേവറേറ്റ് ആണ് ഈ നാടൻ പന്ത് കളി. അപ്പുറം കാണുന്നതാണ് ഞങ്ങളുടെ സ്കൂള്. അങ്ങോട്ട് മാറി ഇതേ ഇതാണ് ഞങ്ങളുടെ പുതുപ്പള്ളി കവല. ഈ കുരിശുംതൊട്ടിയാണ് ഞങ്ങളുടെ ഈ കവലയുടെ മെയിൻ. കുരിശുംതൊട്ടി തൊട്ട് പുറകെ ഒരു ഹോട്ടലുണ്ട്. നമ്മൾ അവിടെ പോയി ഒരു പാലപ്പവും രണ്ട് പാലപ്പവും മുട്ടക്കറിയും കഴിച്ചു. ഒരു ചായയും വാങ്ങിച്ചു കുടിച്ചു. ചേച്ചനോട് ചേച്ചനോട് ഞാൻ പോന്നു. ഇവിടെ വീട്ടിൻ്റെ വാതിൽക്കൽ വന്നിറങ്ങിയപ്പോഴത്തേക്ക് വാതിൽ മൊത്തം വെള്ളം. അതായത് വെള്ളം ഇറങ്ങിയതാണ്, എന്നാലും ചള്ള പിടിച്ചിടക്കുക. അത് കഴിഞ്ഞ് അങ്ങോട്ട് ബാഗ് എടുത്ത് സിറ്റൗട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ വണ്ടിയൊക്കെ വന്നിരിക്കുന്നു. എന്തോന്ന് ചെന്ന് തിരക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് നമ്മുടെ ഇവിടെ ഒരു പുള്ളി ഇതെടുക്കാൻ തേങ്ങ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പുള്ളി കാല് തെറ്റി തോട്ടി വീണു. പുള്ളി രണ്ട് മൂന്ന് ദിവസം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ പുള്ളീനെ തിരക്കി വന്നതാണ്. കുറച്ച് നേരം തിരക്കി അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് അവരങ്ങ് പോയി. പിന്നെ നമ്മളും പതുക്കെ നമ്മുടെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വല്ല അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.